ഹായ്.
ഹായ്. ഒരു പഴയ പാട്ട് പാടാം. സുഖമെവിടെ, ദുഃഖമെവിടെ, സ്വപ്നമരീചിക മാഞ്ഞു കഴിഞ്ഞാൽ ആശയെവിടെ, നിരാശയെവിടെ, സുഖമെവിടെ, ദുഃഖമെവിടെ, സുഖമെവിടെ, ദുഃഖമെവിടെ. പല കുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും, പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കും. പല കുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും, പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കും. സ്നേഹിച്ചു വളരുമ്പോൾ മറക്കാൻ പഠിക്കും, മനസ്സിനെ പോലും ചതിക്കാൻ പഠിക്കും. വെളിച്ചമെവിടെ, ഇരുളെവിടെ, മൂടൽ മഞ്ഞിൻ യവനിക വീണാൽ പ്രഭാതമെവിടെ, പ്രകാശമെവിടെ, സുഖമെവിടെ, ദുഃഖമെവിടെ. വെയിലത്തു നടക്കുമ്പോൾ തണലിനു കൊതിക്കും, തണലത്തു നിൽക്കുമ്പോൾ താനേ മറക്കും. വെയിലത്തു നടക്കുമ്പോൾ തണലിനു കൊതിക്കും, തണലത്തു നിൽക്കുമ്പോൾ താനേ മറക്കും. നിന്നിഴൽ കൊണ്ടു നീ നിന്നെ മറയ്ക്കും, ആദിയിലേക്കു നീ അറിയാതൊഴുകും. സുഖമെവിടെ, ദുഃഖമെവിടെ, സ്വപ്നമരീചിക മാഞ്ഞു കഴിഞ്ഞാൽ ആശയെവിടെ, നിരാശയെവിടെ, സുഖമെവിടെ, ദുഃഖമെവിടെ, ആശയെവിടെ, നിരാശയെവിടെ.
Bye bye.